ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. എങ്ങിനെ വർണ്ണിച്ചിടേണ്ടു കണ്ണാ പൊന്നുണ്ണി തന്നവതാരം. കാലമെല്ലാ ഗുണങ്ങളും തിങ്ങി നിന്നിടുന്നൊരു വേളയിൽ ശ്രീ മഹാദേവ പക്കം അഷ്ടമി ബ്രഹ്മാവിൻ നാളാം രോഹിണി ഒത്തുചേർന്നൊരു അർദ്ധരാത്രിയിൽ ഉണ്ണിക്കണ്ണനവതാരം. അഷ്ടമി തന്നിൽ എന്തോരത്ഭുതം പൂർണ്ണചന്ദ്രനുദിച്ചുപോൽ. കാർമേഘമുണ്ടെന്നാലുമാ രാത്രി നക്ഷത്രങ്ങൾ തിളങ്ങി പോൽ. അഗ്നികുണ്ഡത്തിൽ അഗ്നികൾ താനെ ഐശ്വര്യമായി ജ്വലിച്ചല്ലോ. മേഘങ്ങൾ മെല്ലെ താളത്തിൽ കൊട്ടി മാരി പെയ്തു ചെറുതായി. സജ്ജനങ്ങൾക്കാനന്ദമുണ്ടായി ദുർജനങ്ങൾക്കു ഭീതിയും. വാരിജങ്ങൾ വിരിഞ്ഞു ശോഭിച്ചു ആറ്റിലെല്ലാം തെളിനീരായി. മന്ദമാരുതൻ മെല്ലവേ വീശി പുഷ്പഗന്ധം പരത്തുന്നു. മംഗളങ്ങൾ നിറഞ്ഞ നേരത്തന്നാവിർഭവിച്ചു കാർവർണ്ണൻ. അത്ഭുത ബാലൻ അംബുജേക്ഷണൻ തൃക്കൈകൾ നാലിൽ ശംഖാദി ചക്രവും ഗദാപത്മം ഭംഗിയിൽ കണ്ഠത്തിൽ നല്ല കൗസ്തുഭം മാറിൽ ശ്രീവത്സമുള്ള കാർവർണ്ണൻ പീതാംബരമോടുത്തേവം കണ്ടു ദേവകി വസുദേവരപ്പോൾ ശ്യാമസുന്ദര കൃഷ്ണനെ. ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.